പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യൂസുഫ് നബി അലൈഹി സ്വലാമിനെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് യൂസുഫിൽ അഹ്സനുൽ ഖസസായിട്ട് അല്ലാഹു തആല ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. അദ്ദേഹം യാക്കൂബ് നബിയുടെ 12 മക്കളിൽ ഒരാളായിരുന്നു. ചെറുപ്പത്തിൽ അദ്ദേഹം കണ്ട ഒരു സ്വപ്നം പിതാവിന് പറഞ്ഞു കൊടുത്തപ്പോൾ പിതാമഹന്മാരെ പോലെ നീയും പ്രവാചകനാവുമെന്നും അത് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കരുതെന്നും പിതാവ് പറഞ്ഞു. പിതാവിന് അദ്ദേഹത്തോട് വാത്സല്യം കൂടുതലായതിനാൽ മൂത്ത സഹോദരങ്ങൾക്ക് അദ്ദേഹത്തോട് ഭയങ്കര അസൂയയായിരുന്നു. അങ്ങനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന് ഉദ്ദേശിച്ച് യൂസുഫ് അലൈഹിസ്സലാം നബിയെ കൂട്ടി അവർ പിതാവിനോട് സമ്മതം വാങ്ങി ആടുമേക്കാൻ പോവുകയും അദ്ദേഹത്തെ ഒരു പൊട്ടക്കിണറ്റിൽ തള്ളുകയും ചെയ്തു. പിതാവിനോട് വന്ന് ചെന്നായ കടിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ പിതാവ് വളരെ വിഷമത്തിലാവുകയും ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്തു. ഒരു യാത്രാ സംഘത്തിന് യൂസുഫിനെ കിണറ്റിൽ നിന്ന് കിട്ടുകയും അവർ ഈജിപ്തിൽ ധനാഢ്യനായ അസീസിന് അദ്ദേഹത്തെ വിൽക്കുകയും ചെയ്തു. അങ്ങനെ യൂസുഫ് നബിക്ക് അള്ളാഹു തആല അവരുടെ വീട്ടിൽ വളരാൻ സൗകര്യമൊരുക്കി കൊടുത്തു. അദ്ദേഹം വളർന്നു വന്നപ്പോൾ യുവകോമളനായ യൂസുഫിൽ അസീസിൻ്റെ ഭാര്യ സുലൈഖക്ക് ആകർഷണം തോന്നുകയും തെറ്റിലേക്ക് ക്ഷണിക്കുകയും ചെയ്തപ്പോൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അദ്ദേഹം പിന്മാറുകയും നിഷ്കളങ്കനായ അദ്ദേഹത്തെ ഒരു കുതന്ത്രത്തിൽ കുടുക്കി ജയിലിലടപ്പിക്കുകയും ചെയ്യുന്നതാണ് പിന്നീട് കാണുന്നത്. യൂസുഫ് അലൈഹിസ്സലാമിന് അള്ളാഹു തആല സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം പഠിപ്പിച്ചു കൊടുത്തു. തൻ്റെ കൂടെയുള്ളവരോട് തൗഹീദ് പറയുകയും അവരുടെ സ്വപ്ന വ്യാഖ്യാനങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പിന്നീട് രാജാവ് കണ്ട ഒരു സ്വപ്നത്തിന് ക്ഷേമകാലങ്ങളെയും അതിനുശേഷം വരുന്ന വരൾച്ചയെയും പറ്റി പറഞ്ഞു കൊടുത്തപ്പോൾ രാജാവ് അദ്ദേഹത്തെ വരുത്തുകയും തൻ്റെ ധനകാര്യമന്ത്രിയായി അദ്ദേഹത്തെ നിയോഗിക്കുകയും ചെയ്തു. പിന്നീട് പല നാടുകളിൽ നിന്നും വന്ന കൂട്ടത്തിൽ യൂസുഫിൻ്റെ സഹോദരങ്ങളും ധാന്യം വാങ്ങാൻ വന്നപ്പോൾ അദ്ദേഹം അവരെ തിരിച്ചറിയുകയും ഇനി പോയി വരുമ്പോൾ തൻ്റെ സഹോദരനെ കൊണ്ടുവരണമെന്ന് പറയുകയും ചെയ്തപ്പോൾ പിതാവ് വീണ്ടും വളരെയധികം വിഷമത്തിലാവുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. യൂസുഫാണ് തൻ്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് ബോധ്യമായപ്പോൾ സഹോദരങ്ങൾ വളരെയധികം ഖേദത്തിലാവുകയും നിങ്ങൾ ഖേദത്തിലാവേണ്ട, അള്ളാഹു എല്ലാം പുറത്തു തരുമെന്ന് പറഞ്ഞവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞു, ഇന്നഹു മൻ യത്തഖി വയസ്ബിർ ഇന്നല്ലാഹ ലാ യുളീഉ അജ്റൽ മുഹ്സിൻ. അങ്ങനെ നല്ല ആളുകളെ അള്ളാഹു രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞു കൊടുത്തു. പിന്നീട് ഒരു കുപ്പായം അദ്ദേഹത്തിന് അവർക്ക് കൊടുത്തുകൊണ്ട് യൂസുഫിൻ്റെ പിതാവിൻ്റെ അടുക്കൽ കൊടുക്കാനും അതുമായി തിരിച്ച് വരാനും പറഞ്ഞു. അങ്ങനെ പിതാവിൻ്റെ അടുക്കൽ കുപ്പായം മുഖത്ത് ഇട്ടപ്പോൾ അദ്ദേഹത്തിന് കാഴ്ച വരികയും അവരെല്ലാവരും കൂടി യൂസുഫിൻ്റെ അടുക്കൽ വന്ന് അങ്ങനെ പണ്ട് കണ്ട ഒരു സ്വപ്നം ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹു പറയുകയാണ്, ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തൻ ലിഉലിൽ അൽബാബ്. സൂക്ഷ്മത പാലിക്കുന്നവർക്ക് നല്ല ഗുണപാഠമുണ്ട് ഈ കഥയിൽ. ഈ ഗുണപാഠങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളും മനസ്സിലാക്കി ജീവിക്കുക. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.